ഈ കെ മുരളീധരൻ തൃശ്ശൂരിന്റെ നേതാവാകും എന്നൊരു ആശങ്ക അല്ല, അങ്ങനെ ആശങ്കയാണ് ഈ തോൽവിയിലേക്ക് നയിച്ചത് ചിലരുടെയെങ്കിലും.
അല്ല, ഇനി ഇത് ഇവിടുത്തെ നേതാവാവുന്നില്ല. അല്ലല്ല, ഈ ചിലർക്ക് ചില സ്ഥലങ്ങളിൽ രാശിയില്ല. ജനിച്ച സ്ഥലത്ത് എനിക്ക് രാശിയില്ല. അതിനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
രാശി നശിപ്പിച്ചതാണോ തകർക്കാനൊരു നീക്കം ഉണ്ടായിരുന്നു.
ഏ ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ വെറുതെ കണകുണ ആദ്യം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യം കാര്യം എന്താ? തോറ്റേനല്ല ആരെങ്കിലും ചീത്ത വിളിച്ചാൽ കാര്യമുണ്ടോ?
ദേശീയ നേതൃത്വത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചു?
ഇല്ലില്ല, ഞാനായിട്ടൊന്നും പറയുന്നില്ല.
ഇനി ഒന്നിനുമില്ല.
ഈ ഡി കെ ശിവകുമാറിന്റെ പരിപാടിയില്ലേ, ഡി കെ ശിവകുമാറിന്റെ പരിപാടിയിൽ പത്തോ അൻപതോ പേര് മാത്രം പങ്കെടുക്കുന്ന ഒരു പരിപാടിയായി പരിമിതപ്പെട്ടു പോയതിന്റെ കാരണം എന്താ?
ഏ ആരെ? ആ ഒന്നാ നല്ല വെയിലത്താണ് പരിപാടി. നിങ്ങൾ പറയുന്ന പോലെ അത്ര മോശമൊന്നും ആയിരുന്നില്ല. ആൾ കുറേയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല.
അല്ല, അതുകൊണ്ട്
അദ്ദേഹത്തിൻ്റെ നല്ല സ്പീച്ചായിരുന്നു.
വേദി പോലും നല്ലതായിരുന്നു.
ഏതാ?
അവിടുത്തെ വേദി പോലും വളരെ ചെറിയൊരു.
ആ അതെ അതെ,
അല്ല, അതിനനുസരിച്ച് മൊബിലൈസ് ചെയ്യുക, ആളുകളെ കൊണ്ടുവരേണ്ട ആ, പരിപാടി ചെയ്യേണ്ടത് ഒരു സംഘടനാ പ്രവർത്തനമാണല്ലോ.
അത് നടന്നില്ല. അത് അത് നടന്നിട്ടില്ല. അത് നടന്ന് നിങ്ങൾ കണ്ടാണല്ലോ.
ഡി സി സി
ഡി സി സി അല്ലേ ഏകോപിപ്പിക്കേണ്ടത്?
ഈ മുരളിയേട്ടാ, മറ്റൊരു കാര്യം, ഇപ്പോൾ ലീഡർ പരാജയപ്പെട്ടു, ശ്രീ പത്മേച്ചി പരാജയപ്പെട്ടു, മുരളിയേട്ടൻ രണ്ടു തവണ തോറ്റു. ഈ തൃശ്ശൂർക്കാർക്ക് ലീഡറുടെ സംവിധാനങ്ങൾ, ലീഡറുടെ കുടുംബത്തോട് എന്തെങ്കിലും ശത്രുതയുണ്ടോ ഇവിടെ തൃശ്ശൂർ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും ഓരോ സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടായി.
ഈ
അതേ ഞാൻ പറഞ്ഞ രാശി ശരിയല്ലാത്തതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
മുൻ എം പി കൃത്യമായിട്ട് പ്രവർത്തിച്ചിരുന്നു.
എല്ലാവരും പ്രവർത്തിച്ചിരുന്നു.
കൂടുതൽ പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ല ഞങ്ങൾ.
ഏത്? അതെ അതെ. അല്ല, അങ്ങനെ പറഞ്ഞ് പറയേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. വെറുതെ എന്തിനാ എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു ഇലക്ഷന് തോറ്റു എന്ന് വിചാരിച്ചിട്ട്.
സ്വാഭാവികം റിസൾട്ട് വരുമ്പോഴായിരിക്കില്ല കെ എം ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുകയും തിരിയുകയും ചെയ്യുക. പാർട്ടി കമ്മിറ്റികളിൽ മുൻ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നു.
അല്ല, അത് സംസ്ഥാന നേതൃത്വത്തിനോട് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു കോർഡിനേഷൻ ഇല്ല എന്നുള്ള കാര്യമൊക്കെ സൂചിപ്പിച്ചിരുന്നു.
തൃശ്ശൂരിൽ കോർഡിനേഷൻ ഇല്ല.
അതെ,
ആര് ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നാ പറഞ്ഞത്?
ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല.
സംസ്ഥാന നേതൃത്വം ഗൗരവത്തിലെടുത്തോ?
സംസ്ഥാന നേതൃത്വം അവർക്ക് പിന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നോക്കാനല്ലേ പറ്റൂ.
മുരളിയേട്ടനെ പോലെ ഒരാളെ, ഇപ്പോൾ അതായത് ഈ കോൺഗ്രസിന്റെ ഏറ്റവും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മുന്നിൽ ഏത് ഫൈറ്റിന് മുന്നിൽ നിർത്തുന്ന ഒരാളെ താൽക്കാലികമായിട്ടെങ്കിലും കോൺഗ്രസ് നഷ്ടപ്പെട്ടു.
ആ അതിനിപ്പോൾ എല്ലാ ഫൈറ്റും കയറി മുമ്പിൽ കയറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. വെറുതെ ശത്രുത വിളിച്ച് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ട് പക്ഷേ അവർ വേണ്ടത്ര പരിഗണന അതിന് നൽകിയില്ല അല്ലേ?
അവർ വന്നു വിളിച്ചൊക്കെ പറഞ്ഞു, പക്ഷെ എന്നാലും ഉദ്ദേശിച്ച രീതിയിൽ നടന്നില്ല.
സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് പരിഗണന ഉണ്ടായില്ല.
അല്ല, സംസ്ഥാന.